മറ്റു വാർത്ത നോക്കാം. തിരുവനന്തപുരം വെങ്ങാനൂരിൽ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട കുട്ടികൾക്ക് നിസ്സാര പരിക്ക്. കല്ലുവെട്ടാങ്കുഴി പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടായത്? എന്തായാലും നിസ്സാര പരിക്കുകൾ ഒക്കെ തന്നെയാണ്, പക്ഷേ ഈ അപകടത്തിന് കാരണം എന്താണ്?
കാളിദാസ്, രാവിലെ സ്കൂളിലേക്ക് കുട്ടികളെ എത്തിക്കുന്ന വഴിയിലാണ് വാഹനം അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നത്. വിഴിഞ്ഞം വെങ്ങാനൂരിൽ വെച്ചാണ് സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടത്. ഒരു വീടിന്റെ മതിലിൽ സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് ഇടിച്ച് നിൽക്കുകയാണ്. ആർക്കും സാരമായ പരിക്കുകളില്ല. ഈ സ്കൂൾ ബസിന്റെ ഒരു മുൻവശത്തെ ഒരു ഭാഗം അത് വലിയ തരത്തിൽ തകർന്നു പോയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന 4 കുട്ടികൾക്കാണ് പരിക്കുകൾ ഏറ്റിരിക്കുന്നത്. കല്ലുവെട്ടാൻകുഴിയിൽ വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. VPS Malankara HSS സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് അപകടത്തെ തുടർന്ന് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ടായി. അതായത് ഈ 4 കുട്ടികളെ മാത്രമേ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുള്ളൂ. അകത്തുണ്ടായിരുന്ന മറ്റു കുട്ടികൾക്കും പരിക്കുകളുണ്ട് അപകടത്തിൽ. അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാതെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു എന്നത് ചൊല്ലി വലിയ തരത്തിലുള്ള പ്രതിഷേധം രക്ഷകർത്താക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ സ്കൂൾ അധികൃതർ അത് തള്ളുകയാണ്. എല്ലാ കുട്ടികളെയും ആശുപത്രിയിൽ ഈ പരിക്കുകൾ ഏൽക്കാത്ത കുട്ടികളെ മാത്രമാണ് സ്കൂളിലേക്ക് പറഞ്ഞയച്ചത് എന്നുള്ളതാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. എന്തായാലും പ്രതിഷേധത്തെ തുടർന്ന് എല്ലാ കുട്ടികളെയും ആശുപത്രിയിൽ എത്തിച്ച് പരിശോധനകൾ നടത്തുകയാണ്. മന്ത്രി വി ശിവൻകുട്ടി കുട്ടികളെ ആശുപത്രിയിൽ എത്തി സന്ദർശിക്കുമെന്നുള്ള കാര്യവും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ പരിക്കുകൾ കുട്ടികൾക്കും അതുപോലെ തന്നെ സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന മറ്റ് ജീവനക്കാർക്കും ഇല്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായിട്ടുള്ള കാര്യം.
ശരി, സൂര്യഗായത്രിയാണ്. തിരുവനന്തപുരം വെങ്ങാനൂരിൽ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട കുട്ടികൾക്ക് പരിക്കേറ്റു. നിസാര പരിക്കുകളാണ്. കല്ലുവെട്ടാങ്കുഴി പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്.